നമസ്തേ, Raams Voice ഇലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ടൈറ്റിൽ കാണിച്ചതുപോലെ ആർക്കും കുതിര കയറാവുന്ന വിശ്വാസ പ്രമാണമായിട്ട് ഹൈന്ദവ സംസ്കാരം മാറിയിട്ടുണ്ട്. മറ്റ് മതങ്ങളോടൊന്നും കാണിക്കാത്ത ഒരു തമാശക്കളി നമ്മൾ കുറച്ചു കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നു. കുറച്ചു മുമ്പാണ് ഗണപതി മിത്താണെന്നും പറഞ്ഞ് ചർച്ചയുണ്ടായത്. അതിനു മുമ്പ് ഹിന്ദു ദേവതകളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അത് കലാലയങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആർക്കും കയറി കൊട്ടാവുന്ന ഒരിടമായി മാറിയിരിക്കുന്നു ഹൈന്ദവ സംസ്കാരം. ഇത് പറയാൻ കാരണം ഒരു സമാധിയാണ് പ്രശ്നം. നമ്മൾ സമാധി വിഷയത്തിൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ്, നമുക്കങ്ങനെ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് സമാധി പൊളിക്കരുതെന്നോ അതല്ലെങ്കിൽ അന്വേഷിക്കരുതെന്നോ എന്നും ഒരു നിർബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ കോടതി കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, അത് പൊളിച്ചു. സമാധിയിരിക്കുന്ന അവസ്ഥയിൽ മനുഷ്യനെ കണ്ടെത്തി. ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമെന്ന് വിധിയും വന്നു. അവരത് മഹാസമാധിയാക്കി മാറ്റുകയും ചെയ്തു. എന്നിട്ടും അരിശം തീരാതെ അതിൻ്റെ പൂർണ്ണ വിവരം എത്തുകയോ അല്ലെങ്കിൽ എന്തായാലും തല്ലിക്കൊന്ന് സമാധി ആക്കിയതല്ല എന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം വെച്ചിട്ട് സമാധി ഒരു കളിക്കോപ്പാണെന്ന രീതിയിൽ അതിനെ വക്രീകരിച്ചു കൊണ്ടുള്ള ഒരുപാട് വാർത്തകളും തമാശകളും വന്നതായിട്ട് കണ്ടു. നാരായണഗുരു സമാധി ഇരുന്നതാണ്, സമാധി അടഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ സമാധിയുണ്ട്. ആ സമാധിയെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ അദ്ദേഹം സമാധി ആയതാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ രാജ്യത്തെ ഏതൊരു ഹൈന്ദവ വ്യക്തിക്കും സമാധിയാവാനുള്ള അവകാശമുണ്ട്.
പ്രതിദിനം നൂറുകണക്കിന് സന്യാസിമാർ സമാധിയാവുന്നുണ്ട്. അത് അഗ്നിസമാധിയുണ്ട്, ജലസമാധിയുണ്ട്, വിവിധ സമാധി രൂപങ്ങളിന്ന് ഭാരതത്തിലുണ്ട്. ഇതിനൊന്നും ആരും നിഷേധിച്ചിട്ടുമില്ല. ഗംഗയിൽ സമാധി അടയുന്നവർ ധാരാളമുണ്ട്. ഇതൊക്കെ വസ്തുതയാണ്. ഇന്ന് ഭാരതത്തിൽ സമാധിയായ മഹാമുനിമാരുടെ ധാരാളം സമാധി സ്ഥലങ്ങളുണ്ട്. അവിടെ ഭക്തർ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ സമാധി അടയാൻ വലിയവനെന്നോ ചെറിയവനെന്നോ ഒരു വ്യത്യാസമില്ല. ആർക്ക് വേണമെങ്കിലും സമാധിയാവാം. അതിൻ്റെ ക്രിയകളിലൂടെ പോയി കഴിഞ്ഞാൽ സമാധിയാവാം. ഇത് വെറും തമാശയായിട്ട് എടുക്കുന്നവരുണ്ട്, ഗൗരവമായിട്ട് എടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ സന്യാസി സമൂഹത്തിൽ പലരും ഹൃദയം നിർത്തി കാണിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ട് തന്നെ ഹൃദയം നിർത്തി കാണിച്ചിട്ടുണ്ട്. യോഗയിലൂടെ അവർക്ക് സ്വന്തം ശരീരത്തിൽ നിന്ന് ജീവനെ മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്ന് കരുതി എല്ലാം ഒരുപോലെ എന്ന് അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷേ ഏഷ്യാനെറ്റിൻ്റെ ഗം പരിപാടിയിൽ എനിക്ക് വളരെ അപരിഷ്കൃതമായ രീതിയിൽ ഒരു സമാധിയുടെ രൂപത്തിന് തുല്യമായിട്ട് ഒരു സംഗതി വെക്കുകയും ഒരു കാക്കയുടെ ചിത്രം വെക്കുകയും അവിടെ ഒരു കോഡ് വെച്ച് പിരിവെടുക്കുന്ന രീതിയിലുള്ള ഒരു തമാശ പ്രോഗ്രാം കണ്ടു. അത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വേദന തോന്നി. ഞാൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആ രീതിയിൽ നമുക്ക് മറ്റ് ഇതര മതങ്ങളുടെ, ഞാനിപ്പോൾ ഉദാഹരണമായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ഏഷ്യാനെറ്റിന് കാണിക്കാൻ പറ്റുമോ? നട്ടെല്ലുണ്ടെങ്കിൽ, തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു രൂപമിട്ടുകൊണ്ട് അവർക്ക് ഒരു തമാശ പരിപാടി കാണിക്കാൻ പറ്റുമോ? ഈ ഭാരതത്തിൽ ധാരാളം ഖബർസ്ഥാനുകളിൽ പൂജ നടക്കുന്നുണ്ട്. ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ ശവകുടീരങ്ങളാണ്. അത് മഹത്വവൽക്കരിച്ച അല്ലെങ്കിൽ പോരിശയുള്ള എന്ന് മുസ്ലിം ഭാഷയിൽ പറഞ്ഞ പോരിശയുള്ള, അതേപോലെ തന്നെ ശുഹദാക്കളുടെ 1921 മരണപ്പെട്ട ഈ ലഹളക്കാരുടെ അടക്കം ഉള്ള ഖബർസ്ഥാനുകൾ പൂജ ചെയ്യുന്ന രീതിയിൽ തന്നെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതേപോലെ പട്ട് വിരിച്ച് ചന്ദനത്തിരി കത്തിച്ച് അവിടെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ ഖബർസ്ഥാനുകൾ. നമുക്കറിയാം, വാഴ്ത്തപ്പെട്ടവരായിട്ടുള്ള പല വ്യക്തികളുടെയും ഖബർസ്ഥാനുകൾ ഇതേപോലെ ആയിരക്കണക്കിന് ഭക്തർ വന്ന് അവിടെ പ്രാർത്ഥിച്ച് മടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മരണശേഷമുള്ള ആ വ്യക്തിയുടെ മഹിമ വർണ്ണിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ മഹത്വം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ ഹൈന്ദവർ മാത്രമല്ല നടത്തുന്നത് എന്ന് ഏഷ്യാനെറ്റ്, സോറി, നമുക്കങ്ങനെ വേറെയാണ് എൻ്റെ വായിൽ വന്നത്, പക്ഷേ ഞാനത് ഉപയോഗിക്കുന്നില്ല, ഏഷ്യാനെറ്റ് പോലുള്ള വാർത്താ ചാനലുകൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പും ഇപ്പം നമുക്കറിയാം, തലയൊറുത്ത് കൊന്ന ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അല്ലേ? മനുഷ്യക്കുരുതി. അത് ഏത് മാന്ത്രിക വിധിപ്രകാരമാണ് ആ മനുഷ്യക്കുരുതി നടത്തിയതെന്ന് ഏഷ്യാനെറ്റൊക്കെ കൊട്ടിഘോഷിച്ചിട്ടുണ്ടോ? അവിടെ ഇങ്ങനെ മുട്ടയിൽ മഷി എഴുതിയിട്ട് ഈ പറയുന്ന ദിക്റ് ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ അറബി മാന്ത്രികം ചൊല്ലിയിട്ട് തലയറുക്കുന്ന രീതിയിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങൾക്ക് കാണിച്ചു തരണം. ആ എപ്പിസോഡൊന്നെടുത്ത് വെളിയിലിടണം. അവിടെ മനുഷ്യക്കുരുതി ഹൈന്ദവൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കാനാണെന്ന് ശ്രമിച്ചത്, നടത്തിയത് ഇസ്ലാമിക മാന്ത്രിക വിധിയാണ് അവിടെ നടത്തിയത്. അപ്പോൾ തെറ്റ് കുറ്റങ്ങൾ എല്ലാ മതവിഭാഗത്തിനുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഭക്തിയുടെ കാരണങ്ങൾ അന്വേഷിച്ച് പോകണം, വിവിധ കാരണങ്ങളായിട്ട് വിവിധ രീതിയിലുണ്ട്. ഇനി കൂടോത്രമാണെങ്കിലും ശരി, അത് ഹൈന്ദവൻ്റെ മാത്രം തലയിൽ കെട്ടി വെക്കരുത്. അത് മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ സംഗതികൾ. കടമറ്റത്ത് കത്തനാരെന്ന് പറഞ്ഞാൽ മാന്ത്രികനായിട്ടുള്ള കത്തനാരായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ വിവിധങ്ങളായിട്ട് ഭാരതത്തിൽ വിവിധ മത ഗോത്രങ്ങൾക്ക് വിവിധമായിട്ടുള്ള സംസ്കാരങ്ങളുണ്ട്, അത് അനുഷ്ഠിക്കുന്നുമുണ്ട്. അത് ഭരണഘടന അനുവദിച്ച അനുഷ്ഠാനങ്ങളാണ്. ഭരണഘടന ആർക്കും സമാധി ഇരിക്കാൻ പാടില്ല അല്ലെങ്കിൽ സമാധി അടയാൻ പാടില്ല എന്ന് നിയമം പാസാക്കിയിട്ടില്ല. ആ കുടുംബം അത് രഹസ്യമായി ചെയ്തു എന്നുള്ളത്. ഇനി അതല്ല, അവർ അതിലെന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പറയാം, അതിന് തെളിവ് വരണം. തെളിവ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പറയുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് സമാധി സ്ഥലങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് തോന്നിവാസം എന്ന് പറയാം എന്ന് കരുതി കഴിഞ്ഞാൽ ആ തോന്നിവാസം പറയൽ ഇതര മതസ്ഥരുടെ ഇത്തരം കേന്ദ്രങ്ങളെക്കുറിച്ചും പറയണം. ധാരാളം കേന്ദ്രങ്ങളുണ്ടല്ലോ. ഇതേപോലെ മൺകൂന കൂട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടും അതിൻ്റെ മുകളിൽ പട്ട് പുതച്ചിട്ടുമുള്ള ധാരാളം കേന്ദ്രങ്ങളുണ്ടല്ലോ ഏഷ്യാനെറ്റ്. നിങ്ങൾക്കതുകൊണ്ട് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഏഷ്യാനെറ്റ് മാത്രമല്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവനും ഈ ഒരു സമാധി വെച്ചിട്ട് എങ്ങനെ ഹൈന്ദവൻ്റെ വിശ്വാസങ്ങളെ ഹനിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചർച്ചകൾ ധാരാളം, അന്തിച്ചർച്ചകൾ, അടുപ്പുകൂട്ടി ചർച്ചകൾ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു വശത്തേക്ക് മാത്രം നീളുന്ന ആരോപണങ്ങളും അതിൻ്റെ വിശകലനങ്ങളും മാത്രമായി തീരുമ്പോൾ നമുക്കതിൽ സംശയിക്കാതെ വയ്യ. ഇത് ഏഷ്യാനെറ്റ് എടുത്തിട്ട് ഈ രീതിയിൽ കാണിച്ചതിൻ്റെ മറ്റൊരു കാരണം, ഇത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വഷളൻ പോസ്റ്റുകൾ ധാരാളം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വന്നതിന് തിരിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താണ് കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ഒരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വാർത്താ മാധ്യമങ്ങൾക്ക് നമുക്ക് അത് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടേത് വാർത്താ മാധ്യമങ്ങളില്ലല്ലോ, നമുക്കുള്ളത് സോഷ്യൽ മീഡിയയിൽ. ആ സോഷ്യൽ മീഡിയയുടെ നമുക്ക് മറുപടി പറയാനുണ്ട്, മറുപടി പറയുകയും ചെയ്യും. പക്ഷേ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ പലതും മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. മാപ്രകൾ, അതായത് ഒരു വശത്തേക്ക് മാത്രം ചാഞ്ഞു നിന്നുകൊണ്ട് അവർ എഴുതി കിട്ടുന്ന ഉറുക്കുകൾ ധരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആ രീതി ഇനി നമ്മൾ ചോദ്യം ചെയ്തേ ഒക്കുള്ളൂ. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഒരൊറ്റ ഇഷ്യൂസ് പോലും അവർ ഇപ്പോൾ വാർത്തയാക്കുന്നില്ല. സംഭലിലെ അവിടുത്തെ മുസ്ലിങ്ങളുടെ അധിനിവേശം, അക്രമം, അവിടെ നിന്ന് ഹൈന്ദവരെ ഓടിച്ച് വിട്ട് അവരുടെ ഭൂമി സ്വന്തമാക്കിയ ചരിത്രം ഇപ്പതാ പുറത്തേക്ക് വരുന്നു. ആ ഭൂമി തിരികെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് കയ്യിൽ കിട്ടി തുടങ്ങിയിരിക്കുന്നു. ഈ വാർത്തകൾ നിങ്ങൾ എന്നെങ്കിലും കണ്ടോ? ഏഷ്യാനെറ്റിലോ മനോരമയിലോ ഒന്നിലും കണ്ടില്ലല്ലോ. ആരെങ്കിലും അടുപ്പ് കൂട്ടി ചർച്ച നടത്തിയോ? ഇല്ലല്ലോ.
അപ്പൊ സംഭലിൽ നടന്ന മനുഷ്യക്കുരുതിയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഒരക്ഷരമിണ്ടാതെ വാർത്ത കൊടുക്കാതെ ഇരിക്കുമ്പോൾ ഇവിടെ പാവപ്പെട്ട ഒരുത്തൻ സമാധിയിരുന്നു എന്നതിൻ്റെ പേരിൽ അത് ദിവസങ്ങളോളം ആഘോഷിക്കുന്ന മാപ്രകളെ നട്ടലില്ലാത്തവർ, വാഴപ്പിണ്ടി നട്ടലുള്ളവർ എന്ന് വിളിച്ചേ ഒക്കുള്ളൂ. പരമനാറികൾ എന്നും വേണമെങ്കിൽ വിളിക്കാം. അപ്പൊ ഈ ഹിന്ദു ധർമ്മത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടോ എന്ന് നോക്കി നടക്കുന്നവർ, എപ്പോ നോക്കിയാലും മനുസ്മൃതി പൊക്കിപ്പിടിക്കുന്നവർ, അവർ ഹിന്ദു ധർമ്മത്തിലെ Sanathana Dharma ത്തിലെ നന്മകളെക്കുറിച്ച് ഇന്ന് വരെ സംസാരിച്ച് കേട്ടിട്ടില്ല. അപ്പൊ ഇത്തരം രീതികൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ അതിന് തക്ക രീതിയിലുള്ള മറുപടി നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളീ പറയുന്ന ഭക്തി കച്ചവടത്തെ ഒന്നും അനുകൂലിക്കുന്ന രീതിയിലല്ല. തട്ടിപ്പുകൾ ധാരാളമുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനൊക്കെ നമ്മൾ ആ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ അത്തരം തട്ടിപ്പുകൾ വരുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, ചർച്ച ചെയ്യാറുമുണ്ട്. പക്ഷെ അത് ഏകപക്ഷീയമായിട്ടല്ല. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള വാർത്തകളും ഹൈന്ദവ അടയാളങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ട്രോളുകളും തുടർച്ചയായിട്ട് വരുമ്പോൾ തിരിച്ച് നമുക്ക് പറയാതെ വയ്യല്ലോ. ഗോമൂത്രത്തെ കളിയാക്കുന്നവർ ഒട്ടകമൂത്രം കുടിക്കുന്നവരാണെന്ന ബോധ്യം നമുക്ക് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കണം. ഇപ്പൊ ഗോമൂത്രം ഔഷധത്തിന് ഉപയോഗിക്കുന്നതാണ്, അത് കേരളീയർക്ക് എല്ലാവർക്കും അറിയാം. അത് തമിഴ്നാട്ടിലെ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹത്തിൻ്റെ മുതുകിൽ കയറി. എന്നാൽ ഒട്ടകമൂത്രം അത് ഹാനികരമാണെന്ന് ശാസ്ത്രം പറയുന്നു. പക്ഷേ ആ ഒട്ടകമൂത്രം മരുന്നാണെന്ന് വിശ്വസിക്കുന്ന മതമുണ്ട്. ഒരക്ഷരമാരും പറയില്ല, ട്രോളില്ല. ഒട്ടകമൂത്രത്തിൻ്റെ പടമിട്ട് ട്രോളില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ഈ ഗോമൂത്രത്തെ കളിയാക്കിക്കൊണ്ട് നമ്മളൊക്കെ ചാണകസംഖ്യ എന്ന് വിളിച്ച് പുറത്തേക്ക് വന്നപ്പോൾ നമ്മളത് തിരിച്ച് പൊക്കിയെടുത്ത് ഇടേണ്ടി വന്നു. കാരണം ഈ ഒട്ടകമൂത്രം കുടിക്കുന്നവൻ ഗോമൂത്രത്തെ കളിയാക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ നമ്മൾ ആലോചിക്കൊരു സമാധി, കല്ലുകൊണ്ടുണ്ടാക്കിയ സമാധിയെ അലക്ക് കല്ലിനോട് ഉപമിക്കുമ്പോൾ അങ്ങ് സൗദി അറേബ്യയിൽ ഇവിടുന്ന് വിമാനം പിടിച്ചു പോയിട്ട് കല്ലെറിയുന്ന ഒരു സമാധിയുണ്ട്, ചെകുത്താൻ്റെ സമാധി. ലക്ഷക്കണക്കിന് രൂപ ഫ്ലൈറ്റ് ചാർജ് കൊടുത്ത് അവിടെ പോയിട്ട് അതിന് കല്ലെറിയുന്നവനാണ് ഈ സമാധിയെ കുറ്റം പറയുന്നത്. ഒരു പിശാചിൻ്റെ സമാധി.
അടയാളം അത്രയേ ഉള്ളൂ. അവിടെ അതേപോലെ കല്ലിനെ കുറ്റം പറയുന്നവർ, ആ കല്ലിനെ കുറ്റം പറയുന്നതാണ് കാബയുടെ മൂലയ്ക്കുള്ള കറുത്ത കല്ലിനെ ചുംബിക്കുന്നവർ. ഞാൻ ചുംബിച്ചിട്ടുണ്ട്. വിശ്വാസിയായിരുന്ന കാലത്ത് ഞാൻ പോയിട്ടുണ്ട് അവിടെ. ആ കാബയ്ക്ക് 7 തവാഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. 7 തവാഫ് ചെയ്യുന്നതും അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നതും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. 7 തവാഫ് കഴിഞ്ഞിട്ട് പോയിട്ട് മുടി മുറിക്കുന്നുണ്ട്. ഇവിടെ പല ക്ഷേത്രങ്ങളിലും ഇതേപോലെ വലം വെച്ച് വന്നിട്ട് മുടി കളയുന്ന സമ്പ്രദായമുണ്ട്. ഒരേപോലെ തന്നെയാണ് ഇത്, അത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അവിടെ ഇതേപോലെ പൂണൂലുടുക്കുന്ന മാതിരി ഒറ്റമുണ്ടും ഒരു ഷോളിങ്ങനെ ഒരു കെട്ടും കെട്ടിയിട്ടാണ് പോകുന്നത്, ഇഹ്റാം കെട്ടെന്ന് പറയും. അപ്പൊ ഈ ട്രോളുന്നവർക്ക് ഇതൊന്നും അറിയില്ല. നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. ആചാരാനുഷ്ഠാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയും. ഇപ്പൊ പുണ്യാഹം തളിക്കുക, ആ പുണ്യാഹം തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ക്രിസ്ത്യാനികൾ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയും. അവർ കുഞ്ഞിനെ വെള്ളം നനച്ചുകൊണ്ടോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിക്കൊണ്ടോ സ്നാനം ചെയ്യിപ്പിച്ച് ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പൂർവികർ എന്താ ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ സന്യാസി സമൂഹം അവർ ജലം തളിച്ചുകൊണ്ട് പുണ്യാഹം നടത്തിക്കൊണ്ട് തന്നെയാണ് ശുദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഹൈന്ദവതയിലുള്ള മുഴുവൻ അന്ധവിശ്വാസം, ബാക്കി മതങ്ങളിലൊക്കെ നല്ല വിശ്വാസവും, അതെങ്ങനെയാ വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, മുത്തപ്പന് കള്ള് കൊടുത്താൽ അത് അശ്ലീലവും ഞായറാഴ്ച വീഞ്ഞു കൊടുത്താൽ അശ്ലീലവുമാവുന്ന ആ പ്രക്രിയ അത് ശരിയല്ല. സാധാരണഗതിയിൽ ജീവിച്ച് മരിച്ച വ്യക്തി പിന്നീട് പുണ്യവാനായി മാറുന്നുണ്ടെങ്കിൽ, അവരുടെ കബറിൽ പോയിട്ട് പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിൽ, ഈ നബിയുടെ കബറിടത്തിൽ പോയി ഇന്നും പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിൽ, സലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ, കുംഭമേളയും നല്ലതാണ്, സമാധി സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥന ചൊല്ലുന്നതും നല്ലതാണ്, ഒരു വ്യത്യാസവുമില്ല. പ്രാണൻ വെടിയാൻ, സ്വയം പ്രാണൻ വെടിയാൻ ഭാരതത്തിലെ സന്യാസിമാർക്കറിയാം.
തങ്ങളുടെ ശിഷ്യഗണങ്ങൾ മുഴുവൻ നോക്കി നിൽക്കെ, വലിയ സമൂഹം നോക്കി നിൽക്കെ പ്രാണൻ വെടിഞ്ഞവർ ഇവിടെയുണ്ട്, ഇപ്പോഴും വെടിഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അത് ഈ കർമ്മശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്, ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു കാരണം കിട്ടിയപ്പോൾ അങ്ങോട്ട് കുതിര കയറാമെന്ന് വെച്ചാൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, അംഗീകരിക്കുകയില്ല. എന്ത് തമാശ പരിപാടിയായാലും ശരി, ഏഷ്യാനെറ്റൊക്കെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. കോടിക്കണക്കിന് ഹൈന്ദവർ കാണുന്ന ചാനലാണ് അത് എന്ന്. ആ ചാനൽ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു പക്ഷത്തെ മാത്രം കളിയാക്കുകയാണെങ്കിൽ അവർക്കത് പൂട്ടിവെക്കാനും അറിയാം. അങ്ങനെ പൂട്ടിയിട്ടുണ്ട്. പണ്ട് മീശ നോവൽ വന്നപ്പോൾ മാതൃഭൂമിയുടെ എത്ര വരിക്കാർ അവിടെ നിന്ന് വിട്ടുപോയി എന്നുള്ള ചരിത്രം മുമ്പുണ്ട്. അത് സത്യവുമാണ്. സ്ത്രീകളുടെ നഗ്നത കാണാൻ പോകുന്ന ഇടങ്ങളാണ് അമ്പലങ്ങളെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഹൈന്ദവർ പ്രതികരിച്ചു. മാതൃഭൂമിക്ക് നല്ല വേദന ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഏഷ്യാനെറ്റ് പോലുള്ള മറ്റു മാധ്യമങ്ങൾക്കും ഈ വേദന കിട്ടിയാലേ അവർ പഠിക്കൂ എന്നുണ്ടെങ്കിൽ ആ വേദന കൊടുക്കാൻ കേരളത്തിലെ ഹൈന്ദവർ തയ്യാറാവണം. ഇപ്പോ ഒരു മകൻ ഉമ്മയുടെ തലയ്ക്കടിച്ചു കൊന്നു പറഞ്ഞാൽ അത് അങ്ങനെ പറയില്ല. ഉമ്മയുടെ തലയ്ക്കടിച്ചു കൊന്നു പറയില്ല, അമ്മയുടെ തലയ്ക്കടിച്ചു കൊന്നു എന്നേ പറയുള്ളൂ. വ്യത്യാസമുണ്ടതിൽ. ചില കൊലപാതകങ്ങൾ, ചില കള്ളക്കടത്തുകൾ നടന്നാൽ പേരുണ്ടാവില്ല. പീഡനങ്ങൾ പറഞ്ഞാൽ ആ പീഡകരുടെ പേരുണ്ടാവില്ല. എന്നാൽ മറിച്ച് മറുവശത്ത് ഒരു സ്വാമിയോ സന്യാസിയോ ആണെങ്കിലോ, നിങ്ങളത് കണ്ടിട്ടുണ്ടല്ലോ ന്യൂസ് എങ്ങനെയാ വരിക എന്നുള്ളത്. കേരള മദ്രസാ പീഡനങ്ങൾ ഇന്ന് വരെ ഏഷ്യാനെറ്റോ മനോരമയോ ഒരു മണിക്കൂർ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു വർഷം എത്ര പീഡനം നടക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വല്ല ചർച്ചയും നടന്നിട്ടുണ്ടോ കേരളത്തിൽ മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ച്? മറിച്ച് ഒരു ഹിന്ദു പുരോഹിതനോ ക്രിസ്ത്യൻ പുരോഹിതനോ ആണെങ്കിലും ചിലപ്പോൾ ചർച്ച നടക്കും. ക്രിസ്ത്യൻ പുരോഹിതനാണെങ്കിൽ ചെറിയ ചർച്ച നടത്തി ഒന്ന് മുക്കി മുളി. പക്ഷെ അത് ഹൈന്ദവ പക്ഷത്താവുമ്പോഴോ അത് ഒരാഴ്ചയോളം ചർച്ച ചെയ്യും, അത് കോമഡി ട്രാക്കിൽ കയറും. ഇതൊരു മര്യാദഘട്ട സമീപനമാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. മര്യാദഘട്ട സമീപനമാണ്. അടയാളങ്ങളുണ്ട്, എല്ലാ മതങ്ങൾക്കും ചില അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളെ, അതല്ലെങ്കിൽ ഈ പറയുന്ന സമാധി സ്ഥലങ്ങളെ അലക്കുകല്ലിനോട് ഉപയോഗിച്ചാൽ നിന്റെയൊക്കെ ചെപ്പക്കല്ല് എപ്പോഴാണ് പൊട്ടിത്തെറിക്കാന്നറിയില്ല, ചിലപ്പോൾ കിട്ടും ജനങ്ങളുടെ കയ്യിൽ നിന്ന്.
ജനങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. ചില അടയാളങ്ങളെ വക്രീകരിച്ച് കാണിച്ചാൽ തത്തുല്യമായിട്ട് മറുപടി കിട്ടും. കാരണം എല്ലാവരുടെയും ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, അത് മനസ്സിലാക്കണം. ഒരു പക്ഷത്തേക്ക് മാത്രം നീങ്ങുന്ന അല്ലെങ്കിൽ വക്രീകരിക്കുന്ന അവസ്ഥ മാധ്യമങ്ങൾ തുടർന്നാൽ ജനങ്ങൾക്ക് വിചാരണ ചെയ്യേണ്ടി വരും. അതിൽ കോടതി ഇടപെടലുണ്ടാവുന്നില്ല, പോലീസ് നടപടിയെടുക്കുന്നില്ല. പല സ്ഥലത്തും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഗുരുവായൂരിൽ പൂട പറിച്ചിട്ടത് ഏതെങ്കിലും ഒരു മാപ്രകൾ പുറത്ത് ന്യൂസ് വിട്ടോ? ഹൈന്ദവൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അഭിഷേകം ചെയ്യുന്ന കാര്യമാണ് തുളസി. ആ തുളസിയിൽ പൂട പറിച്ചിട്ടവനെ ഒരു ഭ്രാന്തനാക്കി മാറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് ആ വാർത്ത പോലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം, തന്തയ്ക്ക് പിറന്ന മാധ്യമം എന്ന് പറയണം, കൊടുത്തിട്ടുണ്ടോ? ചില സ്ഥലത്ത് സുരേഷ് ഗോപിയുടെ വാക്കുകൾ കടമെടുക്കേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഇവർ. ഒരു ഭ്രാന്തൻ ഗുരുവായൂരിൽ ഇത്രയും കാലം ഹോട്ടൽ നടത്തി എന്ന് പറയുമ്പോൾ ആ വാർത്തയെങ്കിലും കൊടുക്കണ്ടേ? ഈ പറയുന്ന തുളസിയുടെ അടിയിലേക്ക് ഈ പറയുന്ന ഗുഹ്യ രോമങ്ങൾ പറിച്ചിട്ടവൻ അവൻ്റെ ഹോട്ടലിലെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഇട്ടുണ്ടാവുമെന്ന് പറയണ്ടേ മാധ്യമങ്ങളെ? നിങ്ങളിപ്പോഴും ഒരു സാധുവിൻ്റെ അല്ലെങ്കിൽ ചെറിയ കുടുംബത്തിൻ്റെ സമാധിയും പോക്കി നടക്കുകയാണോ? അവർ തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടട്ടെ, അതിന് ആരും പറയില്ല, ഒന്നും പറയില്ല. ശാസ്ത്രമുണ്ടല്ലോ, തെളിയിക്കട്ടെ. ഇത്ര ദിവസമായിട്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല പോലീസിന്. ഇനി കെമിക്കൽ അനാലിസിസ് കിട്ടിയതിന് ശേഷം തെളിയിക്കട്ടെ. അപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തി, ഇത് ചെയ്ത വ്യക്തികളെ ട്രോളാനുള്ള അവകാശമുള്ളൂ. അതല്ലാതെ സമാധി രൂപങ്ങളെ, സമാധി സ്ഥലങ്ങളെ ട്രോളാനുള്ള അവകാശം നിങ്ങൾക്കാർക്കും തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നട്ടലുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ ഈ രാജ്യത്തുള്ള മക്ബറകളെ കുറിച്ചും നിങ്ങൾ ട്രോളൂ. അവിടെ ഈ പുതപ്പിക്കുന്ന പരിപാടിയെക്കുറിച്ച് ട്രോളൂ. മയിൽപ്പീലി കൊണ്ട് ഇങ്ങനെ തടവുന്ന ആ പ്രക്രിയ, അവിടെ നിന്ന് വാങ്ങുന്ന പണത്തെക്കുറിച്ച് നിങ്ങൾ ട്രോളൂ, വാർത്തകൾ ഉണ്ടാക്കൂ. അത്തരം എത്ര കേന്ദ്രങ്ങൾ ഈ കേരളത്തിൽ തന്നെയുണ്ട്, തൊട്ടടുത്ത് തമിഴ്നാട്ടിലുണ്ട്. അങ്ങ് അജ്മീർ വരെ പോകും. നിങ്ങൾക്ക് എന്താ ട്രോളുണ്ടേ? അവിടെയും ഒരു മനുഷ്യൻ മരിച്ച സ്ഥല സഹോദര.
അവിടെ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന, അതിന് അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. നമ്മളെപ്പോലെ തന്നെ ശ്വാസം വലിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ശ്വാസം വിട്ടു, മരിച്ചു, കുഴിയിലേക്ക് പോയി. പക്ഷെ ഭക്തർ വിട്ടില്ല. ഭക്തർ അത് പുണ്യസ്ഥലമാക്കി മാറ്റി. അത് ഹിന്ദുവിന് പറ്റില്ലേ? മുസൽമാനാവാം, ക്രിസ്ത്യാനിക്കാവാം, ഹിന്ദുവിന് പറ്റില്ലേ? പറ്റും. അവർക്ക് പറ്റും, ഞങ്ങൾക്ക് പറ്റും. അത്രയെന്ന് പറയാനുള്ളൂ. മാധ്യമങ്ങൾ മര്യാദ കാണിക്കണം, മര്യാദ കാണിച്ചേ ഒക്കുള്ളൂ. അതല്ലെങ്കിൽ തിരിച്ച് മാധ്യമങ്ങളെ മര്യാദ പഠിപ്പിക്കേണ്ടുന്ന അവസ്ഥ നമുക്കുണ്ടാവും. നമുക്കത് ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഹൈന്ദവ അടയാളങ്ങളെ മാത്രം അങ്ങ് ട്രോൾ ചെയ്ത് രക്ഷപ്പെടാമെന്നാരും കരുതുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതിന് തിരിച്ചടിയുണ്ടാവും, ഉറപ്പാണ്.